നമസ്കാരം. അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലിലെ എഞ്ചിനീയർ ഇറാന് രഹസ്യങ്ങൾ ചോർത്തി നൽകിയെന്നതാണ് ആ റിപ്പോർട്ടുകൾ. ചാരക്കേസ് ഇസ്രായേലിനെ പിടിച്ചു കുലുക്കുകയാണ്. കുറ്റാരോപിതൻ ഇറാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടെന്നും വിവരങ്ങൾ കൈമാറിയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആണവ ശക്തിയാകാനുള്ള തീവ്രതയിലാണ് ഇറാൻ. അതിനിടയിലാണ് ആശങ്ക ഉയർത്തുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും. ഇസ്രായേലിന്റെ ന്യൂക്ലിയർ രഹസ്യങ്ങൾ ചോരാൻ സാധ്യത ഉണ്ടോ? ഈ ചോദ്യമാണ് ഉയരുന്നതും. ഇറാൻ ഇസ്രായേലിന്റെ സുരക്ഷാ കവചം ഭേദിച്ച് നുഴഞ്ഞു കയറിയോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. ഇസ്രായേൽ എഞ്ചിനീയറായ ഡോറോൺ ബോക്കപ്സെ ആണ് ആരോപണ വിധേയനായത്. ന്യൂക്ലിയർ റിയാക്ഷൻ വിവരങ്ങൾ ഇറാനെ വിൽക്കാൻ ശ്രമിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം കെമിക്കൽ ഫാക്ടറിയിൽ ടെക്നീഷ്യനായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഇയാൾ. സാമൂഹ്യ മാധ്യമമായ ടെലിഗ്രാമിലൂടെയാണ് ഇറാൻ അധികൃതരുമായി ഇയാൾ ബന്ധപ്പെട്ട് സഹകരണ വാഗ്ദാനം നൽകിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഞാനൊരു ഇസ്രായേലിയാണ്, ഞാൻ നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ഒരു സന്ദേശമാണ് ഇയാൾ ടെലിഗ്രാമിലൂടെ അയച്ചതെന്ന് വൈനാറ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വരെ ഇറാനിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിനായി ഇയാൾ പ്രവർത്തിച്ചെന്നും റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. തന്ത്രപ്രധാന മേഖലയുടെ ചിത്രങ്ങൾ എടുത്തു നൽകി പകരമായി ക്രിപ്റ്റോ കറൻസി പ്രതിഫലമായി സ്വീകരിച്ചെന്നും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് ഇയാൾ ചാരപ്രവൃത്തി വിപുലമാക്കി മറ്റൊരു രാജ്യത്ത് വെച്ച് കൂടിക്കാഴ്ച നടത്താനുള്ള ശ്രമവും നടത്തിയതായും റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ന്യൂക്ലിയർ ഫെസിലിറ്റി ലിങ്ക് എന്ന് അവകാശപ്പെട്ട ഇയാൾ കമ്മ്യൂണിക്കേഷൻസ് റാക്കിന്റെ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തുവെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. ചാരപ്രവൃത്തിയിൽ രണ്ട് ഇസ്രായേലികൾ അറസ്റ്റിലായതോടെ ഇയാൾ സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. തുടർന്നും ഇയാൾ ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗവുമായി ആശയവിനിമയം പുനർസ്ഥാപിച്ചെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. അതിനിടെ ഇസ്രായേലും അമേരിക്കയും ഉയർത്തുന്ന ഭീഷണികളെ ഒറ്റയ്ക്ക് നേരിടുന്ന രാജ്യമാണ് ഇറാൻ. മിഡിൽ ഈസ്റ്റിൽ ഈ രാജ്യങ്ങൾ ഏറ്റവും ഭയപ്പെടുന്ന രാജ്യവും ഇറാൻ തന്നെയാണ്. വർഷങ്ങളോളം അടിച്ചേൽപ്പിച്ച ഉപരോധമൊന്നും ഇറാന്റെ ശക്തിയെ ചോർത്തിക്കളയാൻ കഴിഞ്ഞിട്ടില്ല.
ഇറാൻ ആണവ ശക്തിയായി മാറുമോ എന്ന ആശങ്കയിലാണ് ഇസ്രായേലും അമേരിക്കയും ഇപ്പോഴുള്ളത്. ഇറാന്റെ ആണവ പദ്ധതികളെ നിരന്തരം തടസ്സപ്പെടുത്താനും ആണവായുധം സ്വന്തമാക്കുന്നത് തടയാനും ഈ രാജ്യങ്ങൾ നിരന്തരം ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പടിഞ്ഞാറൻ ശക്തികൾക്കെതിരെ അതിശക്തമായ പ്രസ്താവന നടത്തിയിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേനി എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതാണ് കപട കൂട്ടുകെട്ട് രൂപീകരിക്കുന്നുവെന്നാണ് ഖമനേനിയുടെ ആരോപണം. റമദാന്റെ ആരംഭം കുറിക്കാൻ മാർച്ച് രണ്ടിന് ഖുറാൻ പാരായണക്കാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുമ്പോഴാണ് ആയത്തുള്ള അലി ഖമനേനി പാശ്ചാത്യ ശക്തികൾക്കെതിരെ തുറന്നടിച്ചത്. ഇറാന്റെ വിദേശ ബന്ധം തകർക്കാനും രാജ്യത്തെ നിയന്ത്രിക്കാനും അവിശ്വാസികളായ ശക്തികൾ രാജ്യത്തിന്റെ കാര്യങ്ങളിൽ ഇടപെടുകയാണെന്നും ഖമനേനി വ്യക്തമാക്കി. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇടപെടലുകളെ പ്രതിരോധിക്കാനും ഇറാൻ ജനതയോട് ഖമനേനി ആഹ്വാനം ചെയ്തു. യു എസ് ഇസ്രായേലുമായി സംഘർഷം തുടരുമ്പോഴാണ് ശക്തമായ പ്രതികരണവുമായി ഖമനേനി എത്തിയിരിക്കുന്നത്. കപട ആഗോള ശക്തികളുടെ കൂട്ടുകെട്ട് ഇറാനെ ആക്രമിക്കുകയാണെന്നും ഖമനേനി വ്യക്തമാക്കി. ഇറാന്റെ വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ തകിടം മറിക്കാൻ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നതായും ആയത്തുള്ള അലി ഖമനേനി ആരോപിച്ചു. Forty Kerala news Malayalam.